അവിടുത്തെ മാതാവിനെ കൂടാതെ അവിടുത്തെ സമീപിക്കാൻ സാധ്യമല്ല. അഹങ്കാരിക്ക് അത് സാധ്യമല്ല. അഹങ്കാരി നിത്യനാശത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. ലൂസിഫറിനും സ്വയം താഴാൻ പറ്റിയില്ല. നമ്മുടെ കന്യാമാതാവ് അവിടുത്തെ എല്ലാ മക്കളെയും സ്വകരങ്ങളിൽ വഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ അവരെ ഓമനിക്കുകയും സ്വന്തം പുണ്യയോഗ്യതകളെല്ലാം അവർക്ക് പ്രദാനം ചെയ്യുകയും അവരുടെ വീഴ്ചകളെ ഈശോ പരിഗണിക്കാതിരിക്കാൻ ഇടവരുത്തുകയും ചെയ്യുന്നു. ആരെങ്കിലും ഒരാൾ യേശുവിനോട് അടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ അവിടുത്തെ അമ്മയിലേക്ക് തിരിഞ്ഞുകൊണ്ട് സ്വയം പൂർണ്ണമായി പരിശുദ്ധ അമ്മയ്ക്ക് നൽകണം. കന്യാമാതാവ് ആ വ്യക്തിയെ സംരക്ഷിക്കുകയും ഈശോയ്ക്ക് നൽകുകയും ചെയ്യും. മറിയം യേശുവിന് മങ്ങലേൽപ്പിക്കുന്നില്ല. പ്രൊട്ടസ്റ്റന്റുകാരും മറ്റു പുരോ